الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم. أيها الناس، أوصيكم عباد الله وإياي بتقوى الله. قال الله تبارك وتعالى: قل إنني هداني ربي إلى صراط مستقيم دينا قيما ملة إبراهيم حنيفا وما كان من المشركين. قل إن صلاتي ونسكي ومحياي ومماتي لله رب العالمين لا شريك له وبذلك أمرت وأنا أول المسلمين. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله والله أكبر، الله أكبر ولله الحمد. നാം എല്ലാവരെയും പടച്ചവനും പരിപാലിക്കുന്നവനും മരിപ്പിക്കുന്നവനും നാളെ എഴുന്നേൽപ്പിക്കുന്നവനും സ്വർഗനരകങ്ങളുടെ എല്ലാം ഉടമസ്ഥനുമായ അള്ളാഹുവിനെ അറിഞ്ഞ് അനുസരിച്ച് സ്നേഹിച്ച് ഭയന്ന് ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടും ഓരോ സഹോദരങ്ങളോടും ആത്മാർത്ഥമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു നമ്മുടെ ജീവിതം ദുനിയാവിലും ആഖിറത്തിലും വിജയകരവും സമാധാനത്തിലും സന്തോഷത്തിലുമാക്കുമാറാകട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. പടച്ചവന്റെ വലിയ അനുഗ്രഹത്താൽ നമുക്ക് ദീർഘായുസ് നൽകുകയും ഒരു വലിയ പെരുന്നാളിന്റെ പ്രഭാതത്തിൽ അള്ളാഹുവിന് സുജൂദ് ചെയ്യാൻ ഉദവി നൽകുകയും ചെയ്തു. അള്ളാഹു നമുക്ക് അവന്റെ പൊരുത്തത്തിനായി ദീർഘായുസ് നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഗുരുജനങ്ങൾ, ഉപകാരികൾ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മഹത്തായ പെരുന്നാൾ ഒരു ഭാഗത്ത് നമ്മൾ സന്തോഷിക്കാനുള്ളതാണ്, മറുഭാഗത്ത് അതിനോടുകൂടി ഒരു മഹത്തായ സന്ദേശം ഉൾക്കൊണ്ട് ഊർജം സംഭരിച്ച് സൂക്ഷ്മതയോടെ മുന്നോട്ട് നീങ്ങാനുമുള്ളതാണ്. വലിയ പെരുന്നാൾ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും മുഴുവൻ നബിമാരുടെയും സന്ദേശവും അവരുടെ ദർശനവുമാണ് ഉയർത്തിപ്പിടിക്കുന്നത്.
എല്ലാ കാലഘട്ടത്തിലും അത് പ്രസക്തമാണെങ്കിലും ഇന്ന് പ്രത്യേകിച്ചും അത് വളരെയധികം പഠിക്കുകയും ഉൾക്കൊള്ളുകയും പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ട ഒരു വിഷയമാണ്. കാരണം ഒരു ഭാഗത്ത് ലോകം മുഴുവനും സമുദായം വളരെയധികം വേദനയും ദുഃഖവും ദുരിതവും അനുഭവിക്കുകയാണ്. ഇന്നലെ നമ്മളെ വേദനിപ്പിച്ച ഏറ്റവും വലിയ ചിത്രങ്ങൾ ഫലസ്തീനിലെ ചോരച്ചാലുകൾക്കിടയിൽ തകർന്നു കിടക്കുന്ന മസ്ജിദുകൾക്കും വീടുകൾക്കുമിടയിൽ പുഞ്ചിരി തൂകിക്കൊണ്ട് നമസ്കരിക്കുകയും തക്ബീർ വിളിക്കുകയും ചെയ്ത പാവത്തങ്ങളായ സഹോദരി സഹോദരന്മാരാണ്. പടച്ചവരവരെ അനുഗ്രഹിക്കുകയും അവർക്ക് എല്ലാവിധ സമാധാനങ്ങൾ നൽകുകയും ചെയ്യുമാറാകട്ടെ. മറുഭാഗത്ത് നമ്മളുടെ രാജ്യത്തിന്റെ അവസ്ഥയും വളരെ വേദനാജനകവും ഭയപ്പെടുകയും സൂക്ഷ്മത പുലർത്തുകയും ചെയ്യേണ്ട ഒരവസ്ഥാവിശേഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ സമുദായത്തിന്റെ അസ്തിത്വവും വ്യക്തിത്വവും ഒരുപോലെ തകർക്കാനുള്ള വലിയ പദ്ധതികൾ ആവിഷ്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വഖഫിന്റെ വിഷയത്തിലുള്ള പുതിയ ഭേദഗതി നിയമം അതൊരു സാധാരണ നിയമമോ അല്ലെങ്കിൽ ഒരു സമുദായത്തിന് എന്തെങ്കിലും ഗുണമുള്ള കാര്യമോ ചില ആളുകൾക്ക് പോലും ഗുണമുള്ള കാര്യമോ അല്ല, മറിച്ച് അക്രമികൾക്ക് മാത്രം പ്രയോജനം നൽകുന്ന വളരെ ഗുരുതരമായ ഭവിഷ്യത്തുണ്ടാക്കുന്ന കാര്യമാണ്. ചുരുക്കം ഇത്ര മാത്രം, നമ്മുടെ മസ്ജിദില്ലെങ്കിൽ നാമില്ല, മദ്രസയില്ലെങ്കിൽ നാമില്ല. വഖഫ് ഭേദഗതി നിയമത്തിന്റെ അച്ചുതണ്ട്, ഈ രണ്ട് കാര്യങ്ങളാണ് ഇസ്ലാമിക അസ്തിത്വം ഇല്ലാതാക്കുക എന്നതാണ്. ഇവിടെ ഒരു ചോദ്യമുണ്ട്, നാം എന്ത് ചെയ്യണം? ഒന്ന്, ഇന്ന് നമ്മൾ ചെയ്യുന്നത് പോലെ ഒന്നും ചെയ്യാതെ കാഴ്ചക്കാരായി നമ്മൾ കേൾവിക്കാരായി ഇരിക്കുക, ഇത് ആത്മഹത്യാപരമാണ്. രണ്ട്, എന്തെങ്കിലും കാട്ടിക്കൂട്ടുക, എനിക്ക് മനസ്സിൽ തോന്നുന്ന കാര്യം ഞാൻ ചെയ്യുക, അവരെ ഇവരെയും ചീത്ത വിളിക്കുക, അസഭ്യം പറയുക, വേണ്ടാത്ത കാര്യങ്ങളെല്ലാം ചെയ്യുക, ഇതും അപകടകരമാണ്. മൂന്നാമത്തതുണ്ട്, മഹാന്മാരായ നബിമാരിലേക്ക് നോക്കി അവരെ പഠിച്ച ഉൾക്കൊണ്ട പണ്ഡിതന്മാരുടെ നേതൃത്വത്തിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ച് ജീവിക്കുക എന്നത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മഹാനവറുകളും മഹാനവറുകളുടെ ദൗത്യത്തിന്റെ പൂർത്തീകരണമായി വന്ന അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും എല്ലാ നബിമാരും മിക്ക പ്രബോധകന്മാരും പ്രതികൂല സാഹചര്യത്തിൽ ജീവിച്ച് വിജയം കരസ്ഥമാക്കിയവരാണ്.
പ്രത്യേകിച്ചും ഇബ്രാഹിം നബി അലൈഹിസ്സലാം എഴുന്നേറ്റ് നിൽക്കുന്ന സമയത്ത് ഒറ്റയ്ക്കാണ്, ആരുമില്ല. മാതാപിതാക്കൾ അപകടത്തിന്റെ വഴിയിൽ, നാട്ടുകാര് പ്രശ്നം, ഭരണകൂടം പ്രശ്നം, സാഹചര്യം മുഴുവനും അപകടത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. പക്ഷേ മഹാനവറുകൾ ചില മഹത്തായ മൂല്യങ്ങൾ മുറുകെ പിടിച്ചു. പടച്ചവൻ വലിയ വിജയം നൽകുകയുണ്ടായി. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഗുണങ്ങൾ പരിശുദ്ധ ഖുർആൻ ഈ സമുദായം പഠിക്കുന്നതിനും പകർത്തുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിരിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഖലീലുർ റഹ്മാൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒന്നാമത്തെ ഗുണം ഖുർആൻ പറയുന്നു, മുഴുവൻ ശിർക്കിൽ നിന്നുമുള്ള പരിശുദ്ധിയും കറകളഞ്ഞ തൗഹീദിലുള്ള അടിയുറപ്പുമാണ്. വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറ السماوات والأرض ഹനീഫൻ മുസ്ലിമാ വമാ അന മിനൽ മുശ്രിക്കീൻ. എന്റെ മനസ്സും ശരീരവും ഞാൻ അള്ളാഹുവിലേക്ക് തിരിച്ചിരിക്കുന്നു, ആകാശഭൂമികളെ പടച്ചവൻ. ഞാൻ ആ പടച്ചവനോട് യാതൊന്നിനെയും പങ്കു ചേർക്കുന്നതല്ല. പരിശുദ്ധ ഖുർആനിൽ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ എവിടെയെല്ലാം പരിചയപ്പെടുത്തിയോ മഹാനവറുകൾ മുഴുവൻ ശിർക്കിൽ നിന്നും അകന്നു കഴിഞ്ഞു എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. കാരണം വീട് അപകടത്തിലാണ്, നാട് അപകടത്തിലാണ്. പക്ഷെ ഇബ്രാഹിം അലൈഹിസ്സലാം തന്റെ തുണിത്തുമ്പിനെ അതിന്റെ മാലിന്യങ്ങളിൽ നിന്നും പരിപൂർണമായി സംരക്ഷിച്ചു. وقالوا كونوا هودا أو نصارى تهتدوا قل بل ملة إبراهيم حنيفا. നബിയെ പറയും, സമുദായത്തോട് പറയാൻ പറയും, ഓരോ സമുദായ അംഗങ്ങളും പറയും, ഞങ്ങൾ ഇബ്രാഹിം സരണിയാണ് പിൻപറ്റുന്നത്, ഋജു മാനസനായ നിലയിലുള്ള മഹാനവറുകളെ ഞങ്ങൾ പിൻപറ്റുന്നു. അദ്ദേഹം ബഹുദൈവാരാധനയിൽ നിന്നും പടച്ചവനോട് ഏതെങ്കിലും ശക്തിയെയും വ്യക്തിയെയും പങ്കുചേർക്കുന്നതിൽ നിന്നും പരിപൂർണമായി ഒഴിഞ്ഞു നിന്നിരുന്നു. മാ കാന ഇബ്രാഹിമു യഹൂദിയൻ വലാ നസ്രാനിയൻ വലാകിൻ കാന ഹനീഫൻ മുസ്ലിമാ വമാ കാന മിനൽ മുശ്രിക്കീൻ. കുറെ ആളുകൾ ഞങ്ങൾ ഇബ്രാഹിം നബിയുടെ ആളുകളാണെന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇബ്രാഹിം നബിയുടെ ആളുകളെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഗുണം ഉൾക്കൊണ്ടവരാണ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഗുണം മുഴുവൻ ശിർക്കിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക എന്നതാണ്.
ഇതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തിളങ്ങുന്ന ഒരു മഹത്തായ സന്ദേശം. പക്ഷെ അതിനോടുകൂടി തന്നെ ഒന്നുണ്ട്, ഈ ഷിർക്കിന്റെ പേര് പറഞ്ഞ്, തൗഹീദിന്റെ പേര് പറഞ്ഞ് ആളുകളുമായി വഴക്കുണ്ടാക്കുകയും ശണ്ടയുണ്ടാക്കുകയും ചുമ്മാതെ പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്യുന്നൊരു സ്വഭാവവുമില്ല. അമ്പലത്തിന്റെ അരികിലൂടെ പോകും, ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഓതും. അമുസ്ലിം സഹോദരങ്ങളുമായി വളരെ സ്നേഹത്തിനും സൗഹാർദ്ദത്തിനും കഴിയും. പക്ഷേ ഈമാനിൽ ഉറച്ചു നിൽക്കും. അവരുടെ ആരാധ്യ വസ്തുക്കളെ അസഭ്യം പറയുകയോ ചീത്ത വിളിക്കുകയോ ഒന്നും ചെയ്യുകയില്ല. തിളങ്ങുന്ന തൗഹീദിൽ അടിയുറച്ചു നിൽക്കും. നമുക്കിതിൽ വീഴ്ച വരുന്നുണ്ട്. ഒന്നെങ്കിൽ തൗഹീദ് നമ്മൾ കൈയൊഴിയുന്നു, അല്ലെങ്കിൽ തൗഹീദിന്റെ പേരും പറഞ്ഞ് ശണ്ട കൂടുന്നു, ആളുകളെ അകറ്റുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിലേക്ക് നോക്കി, അതേ മാർഗം സ്വീകരിച്ച മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് നോക്കി, കടുത്ത മുശ്രിക്കീങ്ങളുമായി സ്നേഹനിർഭരമായ ബന്ധം, ആഹ്ലാദ നിർഭരമായ ബന്ധം, ഊഷ്മളമായ അടുപ്പം. പക്ഷേ തന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കുന്നു, അതിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. ഇതൊരു പ്രത്യേക നബിമാരുടെ ശൈലി വിശേഷമാണ്. ഇതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഒന്നാമത്തെ ഗുണം. അള്ളാഹു നമുക്ക് ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രണ്ടാമത്തെ ഗുണം ഇസ്ലാമാണ്. മുസ്ലിം പേര്, മുസ്ലിം വേഷം, മുസ്ലിം അവസ്ഥകൾ, ഇതിലെല്ലാം ഉപരി തന്റെ ജീവിതം പടച്ചവന് വേണ്ടി സമർപ്പിച്ചു എന്നുള്ളതാണ്. ഇതും പരിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് പറയുന്നു. മാ കാന ഇബ്രാഹീമു യഹൂദിയൻ വലാ നസ്രാനിയ വലാകിൻ കാന ഹനീഫൻ മുസ്ലിമാ. മഹാനവറുകൾ നല്ല മനസ്സുള്ള, പരിപൂർണമായി തന്നെ സമർപ്പിച്ച, പടച്ചവന് വേണ്ടി സമർപ്പിച്ച വ്യക്തിയായിരുന്നു. എന്നിട്ട് മഹാനവറുകളുടെ പ്രാർത്ഥന, റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക്, ഞങ്ങളെ നീ ഒരു യഥാർത്ഥ മുസ്ലിമാക്കണമേ, ഈ മാർഗത്തിൽ ഉറപ്പിച്ചു നിർത്തണമേ എന്നുള്ളതാണ്. അതായത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പടച്ചവന്റെ അടിമയായി ജീവിക്കുകയും പടച്ചവന് വേണ്ടി തന്നെ പരിപൂർണമായി സമർപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് വാക്കിലും പ്രവർത്തനത്തിലും സ്നേഹത്തിലും ദേഷ്യത്തിലും അടുപ്പത്തിലും അകൽച്ചയിലും വീട്ടിലും വീട്ടിന് വെളിയിലും മുഴുവൻ സാഹചര്യങ്ങളിലും അള്ളാഹുവിനോടുള്ള അനുസരണം എഴുതിച്ചു നിന്നു. വേഷവിധാനങ്ങളിൽ, ഹറാമുകൾ വർജിക്കുന്നതിൽ, അതുപോലെ ഫർദുകൾ നിർവഹിക്കുന്നതിൽ മാത്രമല്ല, ഐച്ഛികമായ കാര്യങ്ങൾ പോലും പ്രവർത്തിക്കുന്നതിൽ, ആഹാര പാനീയങ്ങളുടെ ഉപയോഗം, വീടിന്റെ നിർമ്മാണം, അതുപോലെ തന്നെ വാഹനവുമായി ബന്ധപ്പെട്ട കാര്യം, ജീവിതത്തിലെ മുഴുവൻ മേഖലകളിലും ഇസ്ലാമികമായൊരു സ്വഭാവം, സമ്പൂർണ്ണ സമർപ്പണത്തിന്റെ പടച്ചവന്റെ എളിയ ദാസനാണ് എന്ന ഒരു ചിത്രം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. സഹോദരങ്ങൾ, നമ്മൾ മുസ്ലിമീങ്ങളാണ്. അതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് കടന്നു വരണമെന്ന് വലിയ പെരുന്നാൾ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ മുഴുവനും നിങ്ങൾ മുസ്ലിമാകണം. മസ്ജിദിൽ മുസ്ലിം, നിങ്ങൾ വീട്ടിലും മുസ്ലിമാകണം. അതുപോലെ നിങ്ങൾ കമ്പോളത്തിൽ മുസ്ലിമാകണം, നിങ്ങൾ സ്നേഹത്തിൽ മുസ്ലിമാകണം, നിങ്ങൾ ദേഷ്യത്തിൽ മുസ്ലിമാകണം. ജീവിതത്തിലെ മുഴുവൻ മേഖലകളിലും, പ്രത്യേകിച്ച് കല്യാണത്തിൽ മുസ്ലിമാകണം, കല്യാണത്തിൽ വൈവാഹിക ജീവിതത്തിൽ മുസ്ലിമാകണം. അള്ളാഹു ആഫിയത്ത് നൽകുമാറാകട്ടെ. വല്ല പ്രശ്നങ്ങളും ഉണ്ടായി അതിനും മുസ്ലിമാകണം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ജീവിതത്തിൽ മാതൃകയുണ്ട്. കുടുംബ പ്രശ്നങ്ങളുണ്ടായി, ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ എന്നല്ല, ഉന്നതങ്ങളിലേക്ക് ഉയർന്നും ഉയർത്തിയും മഹാനവറുകൾ പരിഹരിക്കുകയുണ്ടായി. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ഉന്നതമായ ഒരു സന്ദേശമാണ്, നിങ്ങൾ സമ്പൂർണ്ണ മുസ്ലിമാകണം. എന്ത് കാര്യം വന്നാലും പടച്ചവന്റെ കൽപ്പന എന്താണ്, പ്രവാചകന്റെ മാർഗം എന്താണെന്ന് നോക്കി നിങ്ങൾ പ്രവർത്തിക്കുക. സൂക്ഷ്മതയുള്ള പണ്ഡിതന്മാരുമായി ബന്ധപ്പെടും. എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ അതിനനുസരിച്ച് മുമ്പോട്ട് നീക്കുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ അത്ഭുതകരമായൊരു സ്വഭാവമാണ് ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ നമസ്കാരം, എന്റെ മുഴുവൻ ആരാധനകളും അറവുകളും നേർച്ചകളും മാത്രമല്ല, മുഴുവൻ കാര്യങ്ങളും മുഴുവൻ നന്മകളും, വമഹ്യായ എന്റെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളും, വമമാതി എന്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും താഴത്തേക്കുള്ള ഇറക്കങ്ങളും അവസാനം പടച്ചവന്റെ സന്നിധിയിലേക്കുള്ള യാത്രയും ലില്ലാഹി റബ്ബിൽ ആലമീൻ, പടച്ചവന് ഞാൻ സമർപ്പിക്കുന്നു, ഞാൻ പടച്ചവന്റെ പൊരുത്തത്തിൽ കഴിയുന്നതാണ്. എന്തൊരു സാക്ഷ്യമാണ്, എന്തൊരു ജീവിതമാണ്. ഇതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ രണ്ടാമത്തെ വലിയൊരു പ്രത്യേകത. നമ്മൾ പഠിക്കേണ്ടത്, പകർത്തേണ്ടത്, പ്രചരിപ്പിക്കേണ്ടത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ മുഴുവൻ നബിമാരുടെയും ഇതിനെ പൂർത്തീകരിച്ച ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും മൂന്നാമത്തെ പാഠം ഒരു പിടയ്ക്കുന്ന മനസ്സാണ്, ഒരു ആർദ്രത നിറഞ്ഞൊരു ഹൃദയമാണ്.
അതിന്റെ ഉള്ളിലൂടെ മുഴുവൻ ജനങ്ങളും നന്നാകണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്തു. എന്റെ ഭാര്യ നന്നാകണം, എന്റെ മക്കളും നന്നാകണം, എന്റെ കുടുംബവും നന്നാകണം, എന്റെ നാട്ടുകാരും നന്നാകണം. തീർന്നില്ല, അടുത്ത തലമുറ നന്നാകണം. ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ മരിക്കും, പക്ഷേ ഈ കാഞ്ഞിപ്പുഴയിലൂടെ വള്ളികുന്നത്തിലൂടെ ഒരു തലമുറ സഞ്ചരിക്കും. അവർ ദീനുമായി ബന്ധപ്പെടണം. തൗഹീദിന്റെ അമാനത്ത് അവർ മുറുകെ പിടിക്കണം. അവർ ദീനുമായി ബന്ധപ്പെട്ട് ജീവിക്കണം എന്നല്ല മഹാനവറുകൾ കടന്ന് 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 ചിന്തിച്ചു. നൂറ്റാണ്ടുകൾക്ക് ശേഷവും എല്ലാവരും ദീനുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നൊരവസ്ഥ വരണം. പടച്ചവനെ, എന്റെ പരമ്പരയിൽ ഒരു നല്ലൊരു മോൻ വരാനുണ്ടെന്ന് എനിക്ക് വിവരം കിട്ടിയിരിക്കുന്നു. എന്റെ ആഗ്രഹം ആ മോനെ എന്റെ കുടുംബത്തിൽ നീ നിയോഗിക്കണം, എന്റെ നാട്ടിൽ നിയോഗിക്കണം. റബ്ബനാ വബഅത്ത് ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിക. പടച്ചവനെ, സയ്യിദ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ദൂതനെ നീ നാട്ടിലയക്കണം, അതിലൂടെ ലോകം മുഴുവനും പ്രകാശം പരക്കണം. ആ മോനും ഒന്നാം തരം മകൻ വന്നു കഴിഞ്ഞ് പറയുകയുണ്ടായി, അന ദഅവത്തി ഇബ്രാഹിം, ഞാൻ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥനയുടെയും പരിശ്രമത്തിന്റെയും ത്യാഗത്തിന്റെയും ഫലമാണ്. പരസ്പരം സഹകരണം, മര്യാദ. ഈ ഉസ്താദ് ആ ഉസ്താദിന്റെ ബാക്കി പത്രമാണ്. ഞാനിവിടെ എഴുന്നേറ്റ് നിൽക്കുന്നത് ആകാശത്ത് വന്നുവൊന്നുമല്ല, എന്റെ പിന്നിൽ വലിയൊരു പരിശ്രമം നടന്നിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ എനിക്ക് അടുത്ത തലമുറയെ പറ്റി ചിന്ത വേണം. ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ മരിക്കും, എന്നേക്കാളും നല്ലവർ ഈ ലോകത്ത് വരണം, ഈ മസ്ജിദിൽ വരണം, ഈ മദ്രസയിൽ വരണം, ഈ വീട്ടിൽ വരണം, ഈ നാട്ടിൽ വരണം. ഇതാണ് നബിമാരുടെ മഹത്തായ മാർഗം. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, ആയത്തൊന്ന് ഗഹനമായി ചിന്തിച്ചുകൊണ്ട് കേട്ടെ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ വീട് പണിയുകയാണ്, കഅബ ശരീഫ്. وَإِذْ يَرْفَعُ إِبْرَاهِيمُ الْقَوَاعِدَ مِنَ الْبَيْتِ وَإِسْمَاعِيلُ رَبَّنَا تَقَبَّلْ مِنَّا إِنَّكَ أَنْتَ السَّمِيعُ الْعَلِيمُ. ഇബ്രാഹീമും ഇസ്മാഈലും എന്റെ വീടിന്റെ അടിത്തറ പണിതുയർത്തിയ സന്ദർഭം വികാര നിർഭരമായിരുന്നു കേട്ടോ. പക്ഷെ അതിലേറ്റവും വൈകാരികം ആ വാപ്പയും മകനും പറഞ്ഞ ചില വാചകങ്ങളാണ്, നെഞ്ചിൽ നിന്നും പുറത്തേക്ക് വന്ന ചില വാക്കുകളാണ് അള്ളാഹു പറയുന്നത്. ഇബ്രാഹിം നബി പാറക്കല്ല് പൊക്കി, ഇസ്മായിൽ നബി പാറ എടുത്തുകൊണ്ട് വന്നു. അതൊന്നും പടച്ചവൻ പറയുന്നില്ല. അവരുടെ വാചകം എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി, സന്തോഷിപ്പിച്ചു. ഞാൻ ആ വാചകം നിങ്ങൾക്ക് കൈമാറുന്നു. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. രക്ഷിതാവേ, ഈ എളിയ സേവനം സ്വീകരിക്കണം, നീ എല്ലാം കേൾക്കുന്നവൻ, അറിയുന്നവൻ. നമ്മുടെ വിഷയം റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക്. പടച്ചവനെ, എന്നെയും എന്റെ ഈ പൊന്നുമോനെയും ഞങ്ങൾ രണ്ടുപേരെയും നിനക്ക് പൊരുത്തമുള്ളവരിൽ പെടുത്തേണമേ. മൂന്ന്, വമിൻ ദുർരിയതിനാ ഉമ്മതൻ മുസ്ലിമതൻ ലക്. യാ അല്ലാഹ്, നാളെ ഞാൻ മരിക്കും, മറ്റന്നാളെ എന്റെ മോനും മരിക്കും, പക്ഷെ ഇവിടെ ജനപരമ്പരകൾ വന്നുകൊണ്ടിരിക്കും. നീ അവരെ എല്ലാം നിനക്ക് പൊരുത്തമുള്ളവരാക്കണം, നിനക്ക് പൊരുത്തമുള്ളവരാക്കണം. സുബ്ഹാനല്ലാഹ്. സഹോദരങ്ങളെ, വഖഫിന്റെ മുഴുവൻ പ്രശ്നങ്ങളും അവസാനിക്കും. നാം ഓരോരുത്തരും ഈ തീരുമാനമെടുത്താൽ തൗഹീദിൽ ഉറച്ചു നിൽക്കണം, ഒരു മുസ്ലിമാകണം, അടുത്ത തലമുറ നന്നാകണം എന്നൊരു തീരുമാനമെടുത്ത് ഒരു കൂട്ടം ആൾ എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞാൽ മുഴുവൻ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. ആ ശരിയാണ്, കുറെ നഷ്ടങ്ങളുണ്ടാകും, കുറെ ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരും, കുറെ ദുഃഖങ്ങളും ദുരിതങ്ങളും വരും, പക്ഷെ അവസാനം വിജയമായിരിക്കും. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വിജയത്തിന്റെ ആഘോഷമാണ് വലിയ പെരുന്നാളുകളിലൂടെ നടക്കുന്നത്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിജയത്തിന്റെ ആഘോഷമാണ് വലിയ പെരുന്നാളുകളിലൂടെ നടക്കുന്നത്. മുഴുവൻ നബിമാരുടെയും നബിമാരുടെ മാർഗത്തിൽ ജീവിച്ചവരുടെയും ആഘോഷത്തിന്റെ ഒരു സ്മരണയാണ് വലിയ പെരുന്നാളുകളിലെ സുഗന്ധം. വലിയ ജീവിതം മുഴുവനും ദീനിന്റെ പരിശ്രമത്തിന് വേണ്ടി സമർപ്പിക്കും. നിങ്ങൾ കച്ചവടക്കാരാണോ? നന്നായിട്ട് കച്ചവടം ചെയ്യും. ഉദ്യോഗസ്ഥനാണോ? നന്നായി ഉദ്യോഗം ചെയ്യും. ടീച്ചറാണോ? നന്നായി കുഞ്ഞുങ്ങളെ പഠിപ്പിക്കും. നിങ്ങൾ വീട്ടിൽ കഴിയുന്നവരാണോ? ഒരു കുഴപ്പവുമില്ല, അവിടെ തന്നെ റാഹത്തായിട്ട് കഴിയും. നിങ്ങൾ വൃദ്ധനാണോ വൃദ്ധയാണോ? ഒരു കുഴപ്പവുമില്ല, നിങ്ങൾ കസേരയിൽ തന്നെ ഇരിക്കും. പക്ഷെ ഒരു ഇബ്രാഹിമി മുഹമ്മദി നെഞ്ചുണ്ടാക്കിയെടുക്കും, ഒരു നല്ല മനസ്സുണ്ടാക്കിയെടുക്കും. യാ അല്ലാ, അടുത്ത തലമുറയും നന്നാകണം. എനിക്ക് ശേഷം പ്രളയമല്ല, എനിക്ക് ശേഷം വസന്തമുണ്ടാകണം, നല്ല അവസ്ഥയുണ്ടാകണം. മസ്ജിദിൽ മുഴുവനും നിറഞ്ഞ് നമസ്കരിക്കുന്ന ആളുകൾ വേണം. വീടുകൾ മുഴുവനും നിറഞ്ഞ് സുജൂദ് ചെയ്യുന്ന സ്ത്രീകൾ വേണം. നമ്മുടെ മക്കളെല്ലാവരും നന്നാകണം. തൊപ്പിയിട്ടതായ പുരുഷന്മാര് ചെറുപ്പക്കാരുടെ കയ്യിൽ പിടിക്കാൻ തയ്യാറാകും. പറുതയണിഞ്ഞ തസ്ബീഹ് പിടിച്ച സഹോദരിമാര് അവർ പെൺകുട്ടികളെ കയ്യിൽ പിടിക്കാൻ തയ്യാറാകും. ഇന്നത്തെ പ്രശ്നം അവസാനിക്കും. പക്ഷെ ഇത് രണ്ട് വിഭാഗമായി മാറി. ഞാൻ ശാപം, അതുപോലെ തന്നെ ദേഷ്യം, ഭയങ്കര ഗൗരവം. പടച്ചവരെല്ലാവരെയും ശപിക്കട്ടെ, ഖിയാമത്ത് നാൾ അടുത്തു കഴിഞ്ഞു, ഒരുത്തരിഞ്ഞ് നന്നാവുകയില്ല. ആരാ നമ്മൾ ഖിയാമത്ത് നാൾ തീരുമാനിക്കാൻ? ആരാ നമ്മൾ നന്നാകുകയെന്ന് തീരുമാനിക്കാൻ? നമ്മൾ ആരാണ്? നമ്മൾ ഓരോരുത്തരും ഈ നാട്ടിലെ ചെറുപ്പക്കാരുടെ കയ്യിൽ നിന്ന് പിടിക്കും. മുസ്ലിം അമുസ്ലിം വ്യത്യാസമില്ലാതെ അവരുടെ തോളിൽ നിന്ന് കൈയിടും, പറ്റിയാൽ അവരെ ഒന്ന് ചുംബിക്കും. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഉമ്മമാരെ, നിങ്ങൾ ഓരോ പെൺകുട്ടികളെയും സ്കൂളിൽ പഠിക്കുന്ന, കോളേജിൽ പഠിക്കുന്ന പെൺമക്കളെ നിങ്ങളൊന്ന് ചേർത്ത് നിർത്തി. അടുത്ത് ഒരു പ്രധാനപ്പെട്ട പണ്ഡിതൻ പറഞ്ഞു, വീടുകളിൽ ദീനിന്റെ കാര്യം പറയും, എന്നിട്ട് അതിലേക്ക് പെൺകുട്ടികളെ വിളിക്കും. അവര് പർദ്ദയിട്ട് വരട്ടെ, ഇടാതിരിക്കട്ടെ, തട്ടമിടട്ടെ, ഇടാതിരിക്കട്ടെ, വരട്ടെ, അവർ വന്ന് മാറിക്കൊള്ളും, മാറ്റം വരും.
وجاهدوا في الله حق جهاده هو اجتباكم وما جعل عليكم في الدين من حرج ملة أبيكم إبراهيم هو سماكم المسلمين من قبل وفي هذا ليكون الرسول شهيدا عليكم وتكونوا شهداء على الناس وأقيموا الصلاة وآتوا الزكاة واعتصموا بالله. സൂറത്തുൽ ഹജ്ജിന്റെ അവസാനം ഹജ്ജിനെ പറ്റി, ഇബ്രാഹിം നബിയെ പറ്റി എല്ലാം പറഞ്ഞു കഴിഞ്ഞ അവസാനം പറയുന്നു, ഈ മഹാന്മാരുടെ മാർഗം നിങ്ങൾ സ്വീകരിക്കാൻ. മഹാന്മാര് പാട്ട് പാടുന്നതിനോടൊപ്പം അവരുടെ മാർഗം പഠിക്കിൻ, പകർത്തിൻ, പ്രചരിപ്പിക്കും. എന്താണത്? ജിഹാദ് സിന്ദഗാനി, അള്ളാഹുവിന്റെ മാർഗത്തിൽ ത്യാഗ പരിശ്രമങ്ങൾ ചെയ്യേണ്ടതുപോലെ ചെയ്യും. എന്തെങ്കിലും കാട്ടിയാ പോരാ. ഹുവജ്തബാക്കും, പടച്ചവൻ നിങ്ങൾ അതിനുവേണ്ടി തെരഞ്ഞെടുത്തിരിക്കുന്നു. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്, ദീനിൽ പ്രയാസവുമില്ല. ഇവിടെയും ആവർത്തിച്ച് പറയുന്നു, ദീനിന്റെ പരിശ്രമം എന്ന് പറഞ്ഞ് ആളുകളുമായി ശണ്ട കൂടേണ്ടതില്ല. തൗഹീദ് എന്ന് പറഞ്ഞ്, ഇസ്ലാം എന്ന് പറഞ്ഞ്, ദീനിന്റെ പരിശ്രമം എന്ന് പറഞ്ഞ് ആളുകളുമായി ശണ്ട കൂടേണ്ടതില്ല. മില്ലത അബീക്കും ഇബ്രാഹീം, നിങ്ങളുടെ പൊന്ന് പിതാവായ ഇബ്രാഹീമി മാർഗത്തെ നിങ്ങൾ മുറുകെ പിടിക്കും. ഇബ്രാഹിം നബി അലൈഹി സ്വലാം, യാ റഹ്മാൻ, അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്ത് മറിയമിൽ ആവർത്തിച്ച് പറയുന്നു, പറയുന്നത് കടുത്ത വാക്ക്, ശൈലി അങ്ങേയറ്റം കരുണ നിറഞ്ഞത്. യാ അബതി യാ അബതി യാ അബതി, പൊന്നുവാപ്പ പൊന്നുവാപ്പ പൊന്നുവാപ്പ, അങ്ങ് പടച്ചവനല്ലാത്തതിനെ ആരാധിക്കരുത്. എന്തൊരു വാക്കാണ്! വിഷയം വളരെ കടുപ്പം, പറയുന്ന ശൈലി അങ്ങേയറ്റം സ്നേഹം. മഹാനായ ഉസ്താദ് പറയുമായിരുന്നു, മുശ്രിക്കായ വാപ്പയെ കെട്ടിപ്പുണർന്നുകൊണ്ട് നെറ്റിയിൽ ചുംബിച്ച് കാല് തടയുകയാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാം ഈ വാക്ക് പറയുന്നത്. പറഞ്ഞു നോക്കി. അതുകൊണ്ട് മില്ലത്ത അബീക്കും ഇബ്രാഹിം ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ, അള്ളാഹു നിങ്ങൾക്ക് മുസ്ലിം എന്ന് പേര് വെച്ചിരിക്കുന്നു, നിങ്ങൾ ആ പേരിനെ ഉൾക്കൊള്ളേ. മിൻ ഖബ്ലു വഫീ ഹാദാ, ഇതിനു മുമ്പ് നിങ്ങളെ പറ്റി പറഞ്ഞിരുന്നു, ഇന്ന് നിങ്ങളെ പറ്റി പറയുന്നു. ലിയകൂന റസൂലു അലൈക്കും ഷഹീദ, പ്രവാചകൻ നിങ്ങളെ പഠിപ്പിക്കും. വതകൂനു ശുഹദാ അലന്നാസ്, നിങ്ങൾ മുഴുവൻ ജനങ്ങളെയും പഠിപ്പിക്കും. വാഖീമു സ്വലാത്ത വആതു സകാ, നമസ്കാരത്തിലൂടെ പടച്ചവനുമായി നല്ല ബന്ധം, ദാനധർമ്മങ്ങളിലൂടെ സൃഷ്ടികളുമായി നല്ല ബന്ധം. വഅതസിമു ബില്ലാ, പടച്ചവനെ മുറുകെ പിടിക്കിൻ. ഹുവ മൗലാക്കും, പടച്ചവനാണ് നിങ്ങളുടെ രക്ഷാധികാരി. ഫനിഅമൽ മൗലാ വനിഅമൽ നസീർ, ഏറ്റവും നല്ല രക്ഷാധികാരി, ഏറ്റവും നല്ല സഹായി.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതൊരു പ്രസംഗമായിട്ടെടുക്കാതെ എന്റെ ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ, നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് മരണം വരെ ഈ തൗഹീദിൽ ഉറച്ചു നിൽക്കും. ഹൈന്ദവ സഹോദരങ്ങളോട് നല്ല സ്നേഹത്തിൽ ബന്ധപ്പെടും, അതിന് തൗഹീദിൽ ഉറച്ചു നിൽക്കും തീരുമാനമെടുക്കുക. മുഴുവൻ അമുസ്ലിം സഹോദരങ്ങളുടെ കൂട്ടത്തിലും ദീനില്ലാത്തവരുടെ കൂട്ടത്തിലും വളരെ സ്നേഹത്തിൽ കഴിയും, ഇസ്ലാമിൽ ഉറച്ചു നിൽക്കുമെന്ന് തീരുമാനമെടുക്കുന്നു. എല്ലാ ജനങ്ങളോടും സ്നേഹത്തിലും പ്രേമത്തിലും കഴിയും. അവർ നന്നാകണമെന്ന ആഗ്രഹത്തിൽ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും എന്ന് തീരുമാനമെടുക്കും. അതിലൂടെ വിജയം സുനിശ്ചിതമാണ്. എന്ത് കിട്ടും? ഇബ്രാഹിം നബിക്ക് കിട്ടിയ കാര്യം കിട്ടും. വആതൈനാഹു ഫിദ്ദുന്യാ ഹസന, ഈ ലോകത്ത് നല്ല അവസ്ഥ നൽകി. ഇന്നും മഹാനവറുകൾ സ്മരിക്കപ്പെടുന്നു, മുഴുവൻ മഹാത്മാക്കളും സ്മരിക്കപ്പെടുന്നു. വഇന്നഹു ഫിൽ ആഖിറതി ലമിന സ്സാലിഹീൻ, പരലോകത്ത് ഉന്നത വിജയം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. والصلاة والسلام على سيدنا محمد سيد المرسلين وعلى آله وأصحابه أجمعين. أما بعد، يا أيها الناس اتقوا ربكم الذي خلقكم والذين من قبلكم لعلكم تتقون. صدق الله مولانا العظيم.